നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി നരയ്ക്കുന്നത് എല്ലാവരുടെയും ആത്മവിശ്വാസം കെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഈ നര മറയ്ക്കാനായി നമ്മൾ പലതരത്തിലുള്ള ഹെയർ ഡൈകളും എണ്ണകളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. മാർക്കറ്റിൽ കിട്ടുന്ന നയൻറ്റി പെർസെൻറ്റേജ് എണ്ണകളും ഡൈകളും ഒക്കെ കെമിക്കൽ കൂടുതലായി അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള അലർജി പ്രശ്നങ്ങളും ചൊറിച്ചിലും മുടി കൊഴിച്ചിലും എന്ന് വേണ്ട പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന കെമിക്കലൊന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് യാതൊരു വിധത്തിലുള്ള അലർജിയോ അസുഖങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അതുപോലെ നമ്മൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ഒരു ഹെയർ dye ആണ് ഇന്ന് കാണിക്കുന്നത്. ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം റിസൾട്ടാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ dye കൂടിയാണിത്. ഈ ഹെയർ dye ഉപയോഗിച്ചാൽ ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുകയും രണ്ടോ മൂന്നോ ഉപയോഗം കൊണ്ട് നല്ല രീതിയിൽ മുടി കറുക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ dye തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് ആദ്യമായിട്ട് ഹെയർ dye മിക്സ് ചെയ്യാനുള്ള വെള്ളം തയ്യാറാക്കാം. അതിനായി ഒരു പാനിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി പറയുന്ന ചേരുവ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് rosemary യുടെ ഡ്രൈ leaves ആണ്. ഇത് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുടിയുടെ ഒരു റീഗ്രോത്തിനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ് rosemary. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കറിവേപ്പില നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയ്ക്ക് മുടിയുടെ മെലാനിൻ വീണ്ടെടുക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. അതിനുശേഷം ചെറു തീയിലിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഏകദേശം ഒരു ഗ്ലാസ് ആവുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. ആ സമയത്ത് നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ സത്ത് വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിക്കിട്ടും. ചൂടാറിയതിന് ശേഷം ഒന്ന് വെള്ളം അരിച്ചെടുക്കാം. ഈ വെള്ളം ഉപയോഗിച്ചിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി വളർച്ച ഉണ്ടാകാനും മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നിലനിർത്താനും ഒക്കെ സഹായിക്കും. അകാല നരയൊന്നും പെട്ടെന്നുണ്ടാവാതെ തടയാനും ഈ ഒരു വെള്ളം നമ്മൾ മുടിയിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. മുടി നന്നായി വളരാനും മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നിലനിർത്താനും ഒക്കെ ഇങ്ങനെ മുടിയിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് സഹായിക്കും. നമുക്ക് ഹെയർ ഡൈയും hair പാക്കും ഒന്നും ഉപയോഗിക്കാൻ സമയമില്ലാത്തവരോ അല്ലെങ്കിൽ അത് ഉപയോഗിച്ചാൽ ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നവർക്കോ ഇങ്ങനെ മുടിയിൽ ഈ വെള്ളം സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കാം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ henna പൗഡറാണ്. henna powder എടുക്കുമ്പോൾ രാജസ്ഥാനി henna powder ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാകുമ്പോൾ കുറച്ചുകൂടി ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കളർ നമ്മുടെ മുടിക്ക് കിട്ടാൻ സഹായിക്കും. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന പൗഡറുകളെല്ലാം താഴെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പോയി വാങ്ങിയാൽ മതി. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് bhringaraj ഇൻ്റെ പൊടിയാണ്, അഥവാ കയ്യോന്നിയുടെ ചൂർണം. ഇനി ഈ powder നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. bhringaraj മുടി കറുപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു പൗഡറാണ് കേട്ടോ. അത് നമ്മുടെ മുടിക്ക് നല്ല വളർച്ച ഉണ്ടാവാനായിട്ട് മുടിക്ക് ഒരു നാച്ചുറലായിട്ടുള്ള ബ്ലാക്ക് കൊടുക്കാനും ഒക്കെ സഹായിക്കും. ആയുർവേദ എണ്ണകളിലൊക്കെ bhringaraj ധാരാളമായി ഉപയോഗിക്കാറുണ്ട്.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നെല്ലിക്കയുടെ പൊടിയാണ്. നെല്ലിക്കാപ്പൊടിയും മുടി കറുപ്പിക്കാനായിട്ടും മുടിക്ക് നല്ല വളർച്ച ഉണ്ടാവാനായിട്ട് സഹായിക്കും. ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനായിട്ട് ബെസ്റ്റാണ് നെല്ലിക്കാപ്പൊടി. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ henna പൗഡറും ഭൃംഗരാജും രണ്ട് ടേബിൾ സ്പൂൺ വീതവും മൂന്ന് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയുടെ പൊടിയാണ്. ഉലുവാപ്പൊടി ഇതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസിൽ ടാഗ് ചെയ്ത് കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർ പോയി വാങ്ങിയാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഉലുവ നന്നായി പൊടിച്ച് ഒന്ന് അരിച്ചെടുത്താലും മതി. ഇനി നമുക്ക് ഈ പൗഡറുകളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെല്ലിക്കാപ്പൊടി കൂടുതൽ എടുത്തിരിക്കുന്നത് മുടിക്ക് പെട്ടെന്ന് നിറം കൊടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്കാപ്പൊടി. അതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു നാരങ്ങയുടെ പകുതി നീരിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങാ നീര് ഇല്ലെങ്കിൽ ആപ്പിൾ സൈഡർ വിനെഗർ ചേർത്ത് കൊടുത്താൽ മതിയാവും. അത് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണം. അതില്ല എന്നുണ്ടെങ്കിൽ മാത്രം നാരങ്ങാ നീര് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ആപ്പിൾ സൈഡർ വിനെഗർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത്രയും തേയില വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ആപ്പിൾ സൈഡർ വിനെഗർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രം ഈ തേയില വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് കട്ടിയായിട്ടും ഒരുപാട് ലൂസായും മിക്സാക്കി എടുക്കരുത്. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസാക്കിയാലും മുടിയിൽ നന്നായി പിടിച്ചിരിക്കാതെ താഴോട്ട് ഒലിച്ചിറങ്ങും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കറക്റ്റ് കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. ആവശ്യമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലുപയോഗിച്ചിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ഒരു ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുന്ന ഇൻഡിഗോ powder ഉപയോഗിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസം കൊണ്ട് മുടി കറുപ്പായി കിട്ടുന്നതാണ്. ഇങ്ങനെ ഇൻഡിഗോ പൗഡറിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻഡിഗോ powder അലർജി ആണെന്നുള്ളത്. അപ്പോൾ ഇൻഡിഗോ powder അലർജിയുള്ള ആൾക്കാർക്കും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ കറുപ്പ് കിട്ടുന്ന ഒരു ഹെയർ dye ആണിത്. അതുപോലെ തന്നെ മുടിയിൽ താരൻ, ചൊറിച്ചിൽ എന്നീ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് അതൊക്കെ മാറി മുടി നന്നായി വളരാനും സഹായിക്കും. henna powder നമുക്ക് കുറച്ച് മുടി ഡ്രൈ ആക്കുന്നതായതുകൊണ്ട് നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ചിട്ട് മുടി കവർ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ മുടി വാഷ് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഞാനൊരു എട്ട് മണിക്കൂറിന് ശേഷമാണ് ഹെയർ dye ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഹെയർ dye ഒക്കെ നല്ല കറുപ്പ് കളറിലായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ തയ്യാറാക്കിയ ആ തേയില വെള്ളം ഇല്ലെങ്കിൽ സാധാരണ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താലും മതിയാവും. ഇപ്പം നമ്മുടെ ഹെയർ dye ഇങ്ങനെ കയ്യിലൊന്ന് എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ henna യുടെ കളറൊക്കെയാണ് മുന്നിട്ട് വരുന്നത്. നമ്മളിത് ഒരു ദിവസം വെച്ചപ്പോഴേക്കും ഇത്രയും കറുപ്പ് കളറായിട്ടുണ്ട്. രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ വെച്ചതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല കറുപ്പ് നിറമാകാനും അത് മുടിയിലേക്കൊക്കെ കറുപ്പെത്താനും സഹായിക്കും. നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് കയ്യിലൊക്കെ ആകുമ്പോഴേക്കും കറുപ്പാകുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇത് കയ്യിലാണോ കറുപ്പാകുന്നത് എന്നൊക്കെ. പക്ഷേ കയ്യിൽ മാത്രമല്ല കറുപ്പാകുന്നത്, നമ്മുടെ മുടിയിലും അതേ രീതിയിൽ തന്നെ കറുപ്പ് നിറം വരികയും ചെയ്യും.
ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു ഇതിൽ ആപ്പിൾ സൈഡർ വിനെഗർ ചേർക്കണമെന്ന്. ആപ്പിൾ സൈഡർ വിനെഗർ ചേർക്കുന്നത് നമ്മുടെ മുടിയും ഒക്കെ ഒന്ന് ക്ലീൻ ആവാനും മുടിയിലെ അഴുക്കൊക്കെ പോകാനും അതുപോലെ തന്നെ തലയോട്ടിയൊക്കെ ഒന്ന് ക്ലീൻ ആകാനുമാണ്. താരനും ചൊറിച്ചിലും അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഹെയർ ഫോളിക്കിളുകൾ, അതായത് നമ്മുടെ മുടി വേരുകളൊക്കെ ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് ആപ്പിൾ സൈഡർ വിനെഗർ ചേർക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ മാത്രം നാരങ്ങാനീര് ചേർക്കുക. ഇപ്പോൾ ഞാൻ ഹെയർ dye നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ രണ്ട് ദിവസമൊന്നും വെക്കുന്നില്ല, ആദ്യത്തെ ദിവസം തന്നെയാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് ആഴ്ചയിലൊരു രണ്ട് തവണ എന്നുള്ള കണക്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു മൂന്നാല് മാസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും മുടി നല്ല കറുപ്പാകും. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് ആഴ്ചയിൽ ഒരു തവണ എന്നുള്ള രീതിയിലൊക്കെ ഉപയോഗിച്ചാൽ മതിയാവും. ഇപ്പോൾ എല്ലാവരും കെമിക്കൽ dye ഒക്കെ ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ കെമിക്കൽ dye ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ആദ്യത്തെ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല. അതുപോലെ നമ്മൾ ഒട്ടും തന്നെ എണ്ണയില്ലാത്ത മുടിയിലായിരിക്കണം ഈ ഒരു ഹെയർ dye അപ്ലൈ ചെയ്യേണ്ടത്. അത് നമ്മൾ എണ്ണയുള്ള മുടിയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ഈ നെല്ലിക്കയുടെയും അതുപോലെ hennaയുടെയും കളറൊന്നും മുടിയിൽ പിടിക്കുകയില്ല. അതുപോലെ മുടി നന്നായി വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമേ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. നമ്മൾ ഈ henna പൗഡറൊക്കെ ഉപയോഗിക്കുമ്പോൾ മുടി ഒരുപാട് ഡ്രൈ ആവും. അതിന് നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഓയിൽ മസാജ് ചെയ്താൽ മതി. ഇതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു henna ഇട്ടതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ഓയിൽ ഏതാണെന്ന്. അതിൻ്റെ വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർ കഴിഞ്ഞ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കിയാൽ മതി. ഇതിൽ ഓയിൽ പ്രിപ്പറേഷൻ ഉണ്ട്. പോയിട്ട് അത് കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നമ്മൾ hennaയൊക്കെ ഏത് തരത്തിൽ hennaയോ അല്ലെങ്കിൽ ഹെയർ dye ഒക്കെ ഉപയോഗിക്കുമ്പോഴും ആ ഒരു എണ്ണ ഉപയോഗിച്ചിട്ട് മുടി നന്നായിട്ട് മസാജ് ചെയ്താൽ മതി. മുടി മസാജ് ചെയ്യുന്നതിന് മുമ്പ് എണ്ണയൊന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഒന്ന് ചൂടാക്കി എടുക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഗുണം കിട്ടും. നമ്മളിനി ഹെയർ dye അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂർ നമ്മുടെ മുടിയിൽ ഇതിങ്ങനെ വെച്ചിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഷവർ ക്യാപ്പ് വെച്ചൊന്ന് കവർ ചെയ്ത് വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക. വാഷ് ചെയ്യുമ്പോൾ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യണം. ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. ഷാമ്പു ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കളറ് വാഷ് ഔട്ടായി പോവുകയും ചെയ്യും. അതുപോലെ ഈ ഹെയർ dye നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുടി വളരാനൊക്കെ സഹായിക്കുന്നതാണെന്ന് മുമ്പേ പറഞ്ഞു. അതുകൊണ്ട് മുടി വേരുകളിൽ മാത്രമല്ല ഫുൾ മുടിയിൽ നമുക്കിത് കവർ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് കാണാം. അപ്പോൾ അതാ ഞാൻ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ള മുടികളൊക്കെ കറുപ്പ് കളറാക്കി ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ മുടിയൊക്കെ വെളുത്തതായിട്ട് കാണുന്നുണ്ട്. അത് നമ്മുടെ ഇട്ട ഹെയർ പാക്ക് കറക്റ്റായിട്ട് എത്താത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിതുപോലെയുള്ള ഹെയർ പാക്കുകളൊക്കെ ഇടുന്ന നേരത്ത് മറ്റൊരാളെ കൊണ്ട് നമ്മുടെ മുടിയിൽ ഇടിയിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് മുടിയുടെ എല്ലാ ഭാഗത്തും എത്താനായിട്ട് ലെയർ ലെയറായിട്ട് എടുത്തിട്ട് ഇടാനായിട്ട് സാധിക്കും. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഇത് എത്തുകയില്ല. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയൊരു ഹെയർ dye ആണിത്. നിങ്ങളും ഇതുപോലെ ഒരുപാട് മുടിയൊക്കെ നരച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഹെയർ dye ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് റിസൾട്ടാണ് കിട്ടിയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയായി വരാം. ഞാനിതുപോലെയുള്ള ഹെയർ ഡൈകളാണ് കൂടുതൽ ഇടാറുള്ളത്. നമ്മുടെ ചാനലിൽ ഒന്ന് കയറി നോക്കിയാൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ നല്ല റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഹെയർ ഡൈകൾ ഏതാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് ഉപയോഗിക്കുക. ഒരു ഹെയർ dye ഒറ്റ ദിവസം മാത്രം ഉപയോഗിച്ച റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് തവണയെങ്കിലും ഉപയോഗിക്കുമ്പോഴാണ് റിസൾട്ട് കിട്ടുക. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.